ഹായ് ഓൾ, ഈ ചെടി ഏതാണെന്നറിയാമോ നിങ്ങൾക്ക്? ഇതിൻ്റെ പേര് സർവ്വസുഗന്ധി എന്നാണ് കേട്ടോ. കുറേ പേർക്കെങ്കിലും അറിയുണ്ടാവും, പക്ഷേ ചിലർക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ലായിരിക്കും കേട്ടോ. അതായത് നമ്മുടെ കരയാമ്പൂ ഒക്കെ ഉണ്ടല്ലോ, ഗ്രാമ്പൂ, അതിൻ്റെ ഇലയൊക്കെ ആയിട്ട് ചെറിയൊരു സാമ്യമുണ്ട്. ഇത് നമ്മുടെ വീട്ടിലിപ്പോൾ ആറ് വർഷമായി കേട്ടോ ഈ ചെടി നട്ടിട്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഒരു കുഞ്ഞു മരം പോലെ ആയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു തടിക്കൊന്നും അധികം വണ്ണമൊന്നും ആയിട്ടില്ല, പക്ഷെ അത്യാവശ്യം ഉയരത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ സ്മെല്ല് ശരിക്കും പറയുകയാണെങ്കിൽ സർവ്വസുഗന്ധി എന്നാണല്ലോ ഇതിൻ്റെ പേര്. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ സ്പൈസസിൻ്റെയും കൂടിയിട്ടുള്ളൊരു സ്മെല്ലാണ്. നല്ല മണമാണ് കേട്ടോ. അതായത് മെയിനായിട്ട് നമുക്ക് സാധാരണ കുടിവെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മണം കിട്ടും. അധികവും ഈ ലൈൻ പൈപ്പിലത്തെ വെള്ളമൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ ഒരു ഇലയൊക്കെ ഒന്ന് ഇട്ടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിലുള്ളൊരു മണത്തോട് കൂടിയിട്ട് നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് പറ്റും കേട്ടോ. അതുമാത്രമല്ല, ഈ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാലും അതുപോലെ തന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴും അത് ഇടാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതിങ്ങനെ മരമായിട്ട് നട്ട് വളർത്തണമെന്നില്ല, ഒരു പോട്ടിലായിട്ടാണെങ്കിലും വളർത്താവുന്നതാണ്. ഒരുവിധം എല്ലാ നഴ്സറികളിലും കിട്ടും കേട്ടോ, ഇതിൻ്റെ തൈ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ കമ്പ് നട്ട് കഴിഞ്ഞാലും ഓക്കെ തന്നെയാണ്. പോട്ടിൽ നട്ടിട്ട് ഇത് അത്യാവശ്യം ഒരു ഉയരമാകുമ്പോൾ വെട്ടി വെട്ടി നിർത്തുകയാണെങ്കിൽ ആ രീതിയിലും ഉപയോഗിക്കാം. അല്ലാണ്ട് അത്യാവശ്യം ഒരു ഭയങ്കരമായിട്ടുള്ള മരമല്ല, ഒരു മീഡിയം സൈസ് വരുന്ന ഒരു മരം ആയിട്ടും വളരും. നമ്മുടെ വീട്ടിലിപ്പോൾ ഇത് നട്ടിട്ട് ആറ് വർഷമായിട്ടുണ്ട് കേട്ടോ. നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട്, ഇവിടെ തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് നട്ടിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ വെള്ളം തിളപ്പിക്കാനും പിന്നെ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട് കേട്ടോ. പിന്നെ ബിരിയാണിയിൽ ഇട്ട് കഴിഞ്ഞാലും നല്ല മണമാണ്. നമ്മൾ കുറേ പേരും ഭക്ഷണ പദാർത്ഥങ്ങളുടെ ആ ഒരു സ്മെല്ലുകൊണ്ട് തന്നെ നമ്മൾ സാറ്റിസ്ഫൈ ആവുമല്ലോ. അതുപോലെ അത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ടൈപ്പ് ഒരു മണമാണ്. ഗ്രാമ്പൂ, അതുപോലെ ഏലക്കായ, പട്ട, അതിൻ്റെയൊക്കെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു മണം. ഇനി ഇതിൻ്റെ നമുക്ക് ഹെൽത്ത് വൈസ് ഇത് എന്തൊക്കെ ഗുണങ്ങളാണ് ചെയ്യണേന്ന് പറയാം കേട്ടോ. അതായത് ഇത് അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവർ നമ്മുടെ കൂട്ടും ഇത് നമ്മുടെ ഭക്ഷണ സാധനങ്ങളിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടും അത് ആക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ പ്രോസസ്സൊക്കെ കുറേയും കൂടി നല്ല ഓക്കെ ആവാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യണ ഒരു ചെടിയാണിത്. പിന്നെ പല്ല് വേദനയ്ക്കൊക്കെ ഉപയോഗിക്കാനും അത് നല്ലത് തന്നെയാണ്. നമ്മൾ സാധാരണ ഗ്രാമ്പൂ പല്ല് വേദനയ്ക്ക് നല്ലതാണെന്ന് പറയുമല്ലോ. അതുപോലെ തന്നെ ഈ ചെടിയുടെ, അതായത് ആ ഇലയുടെ കടഭാഗം ആ പല്ല് വേദനയ്ക്കും അത് നമുക്കൊരു തരിപ്പ് കിട്ടിയ ഒരു ചെറിയ ആശ്വാസം തോന്നണ രീതിയിൽ ആക്ട് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മാവില വെച്ചിട്ട് ബ്രഷ് ചെയ്യുമെന്ന് പറയുമല്ലോ, അത് അതേ ഒരു ആക്ഷനും ഇതിനുണ്ട് കേട്ടോ. അതായത് പല്ല് ഒന്ന് ഇതുകൊണ്ട് നമ്മൾ ഈ ഒരു ഇല കടിച്ച് ചവച്ചിട്ടൊന്ന് തുപ്പി കഴിഞ്ഞാലും അത് ഇമ്മ്യൂണിറ്റി പവർ കൂടാനായിട്ട് നല്ലതായിരിക്കും. വായ്ക്കൊരു സ്മെല്ലിനും എല്ലാം നല്ലതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ചെടി വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും ഈ കമ്പ് നന്നായിട്ട് കിട്ടുകയാണെങ്കിൽ ഇലയൊക്കെ നന്നായി ഉണക്കി സൂക്ഷിച്ചൊരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാലും അത് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ.
സർവ്വസുഗന്ധി എന്നല്ലാതെ ഇതിന് സർവ്വരോഗനാശിനി എന്നും കൂടിയും പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ സർവ്വസുഗന്ധിയുടെ ഒരുവിധം ഗുണങ്ങളും പറയാനായിട്ട് പറ്റിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ കണ്ടൻറ്റ് കിട്ടിയെന്ന് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching this video. Okay, bye.